നമസ്കാരം. ഒരു പേരിൽ എന്തിരിക്കുന്നു? ഒരു പേരിൽ ഒന്നും ഇരിക്കുന്നില്ല എന്നും ഒരു പേരിലാണ് എല്ലാം ഇരിക്കുന്നത് എന്നുമുള്ള ചില അഭിപ്രായങ്ങൾ പലപ്പോഴും പലരും പറയാറുണ്ട്. പേരുകൾക്കൊക്കെ കുട്ടികൾക്ക് പേരിടാൻ ന്യൂമറോളജിയും അതിൻ്റെ പേരുകളുടെ എനർജി ലെവലുമൊക്കെ നോക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. പിന്നെ നമ്മൾ വളർത്തുമൃഗങ്ങൾക്കും ഒക്കെ പേരിടാറുണ്ട്. നമുക്കിഷ്ടമുള്ള പേരുകളാണ് ഇടുന്നത്. ഒരു കാലത്ത് നായ്ക്കൾക്ക്, പട്ടികൾക്ക് കേരളത്തിൽ ടിപ്പു എന്ന് പേരിട്ടിരുന്നു. ടിപ്പു സുൽത്താന്റെ പേര് എന്നുള്ള നിലയ്ക്കായിരിക്കാം. അതുപോലെ കൈസർ എന്ന് പേരിട്ടിരുന്നു. ഹിറ്റ്ലറോടുള്ള വിരോധം കൊണ്ടായിരിക്കാം ഒരു വേള ഹിറ്റ്ലറുടെ വലം കൈയായിരുന്നു കൈസർ. അപ്പോൾ അത്തരത്തിൽ ചരിത്രപരമായ നിലനിൽപ്പിന്റെ അംശം പേരുകളിൽ ഈ നായ്ക്കൾക്കും മൃഗങ്ങൾക്കുമൊക്കെ പേരിടുന്നതിൽ വന്നത് അതൊക്കെ മാറിയിട്ട് കാലങ്ങൾ കുറയായി. ഇപ്പോൾ വളരെ ചെറിയ പേരുകൾ, പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ലാത്ത പേരുകളാണ് സാധാരണഗതിയിൽ മൃഗങ്ങൾക്കൊക്കെ തന്നെ ഇടാറ്. രണ്ട് സിംഹങ്ങളുടെ പേരാണ് ഇപ്പോൾ വലിയ ചർച്ചയായത്. കൊൽക്കത്തയിലെ സിലിഗുരി സഫാരി പാർക്കിലെ രണ്ട് സിംഹങ്ങൾ. ആൺസിംഹത്തിന്റെ പേര് അക്ബർ, പെൺസിംഹത്തിന്റെ പേര് സീത. ഈ സീത എന്ന പെൺസിംഹത്തിന് ഈ പേര് എന്തിനാണ് ഇട്ടത് എന്ന് ചോദിച്ചുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്താണ് രംഗത്ത് വന്നത്. ഇതൊന്നും വലിയ പ്രശ്നമാക്കേണ്ട, വിഷയമാക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് പൊതു അഭിപ്രായം. ഒരു പേരിൽ കാര്യമായി ഒന്നുമില്ല. മൃഗങ്ങൾക്ക് പേരിടുന്നത് അത് ഏത് പേരായാലും മൃഗങ്ങളെ ഒന്ന് അഭിസംബോധന ചെയ്യാനും, അല്ലെങ്കിൽ ഇപ്പോൾ മൃഗങ്ങളോട് നമുക്ക് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, പക്ഷേ അതൊന്ന് തിരിച്ചറിയാനും ഇന്ന മൃഗമാണ് അല്ലെങ്കിൽ ഇന്ന ആളാണ്. ഇപ്പോൾ 3 സിംഹങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ 3 കടുവകളുണ്ടെങ്കിൽ അവയെ പ്രത്യേകമായി തരംതിരിക്കാനും അവയെ പ്രത്യേകമായി ഇന്നയാൾക്ക് ഭക്ഷണം കൊടുത്തോ എന്നൊക്കെ അറിയാനും വേണ്ടിയൊക്കെ ആയിരിക്കാം മൃഗശാലകളിലെയൊക്കെ മൃഗങ്ങൾക്ക് പേരിടുന്നത്. അതുപോലെ ഗോശാലകളിലെ പശുക്കൾക്ക് പേരിടുന്നത് ഒക്കെ അതിന്റെ ഭാഗമായിട്ടായിരിക്കാം. പക്ഷേ അതിലൊക്കെ ഇത്തരം കാര്യങ്ങളും അഭിപ്രായങ്ങളും ഇത്തരം അതിനിടയിലൂടെ വരികൾക്കിടയിലൂടെ വായിച്ചുകൊണ്ടുള്ള അത് കോടതിയിൽ വരെ എത്തിക്കുന്ന ഈ നടപടി അത്ര മാന്യമായ നടപടിയാണോ, അല്ലെങ്കിൽ അത് ഇക്കാലത്ത് ഇത്രയും ടെക്നോളജിയൊക്കെ വികസിച്ച് നിൽക്കുന്ന കാലത്ത് അതിലൊക്കെ എന്ത് കാര്യമിരിക്കുന്നു എന്നുള്ളതാണ്. ഒരാളുടെ പേര് മാറ്റാൻ ഗസറ്റിൽ പരസ്യം കൊടുക്കാവുന്ന കാലമാണ്. മനുഷ്യരുടെ പേരാണെങ്കിൽ. മൃഗങ്ങളുടെ പേരാണെങ്കിൽ ഒന്ന് മാറ്റി വേറൊന്നിടാനായിട്ട് ഒരു നിമിഷം മതി. അപ്പോൾ ഇതിനിടയിലൂടെ ഇവരെ രണ്ടുപേരെയും ഒരുമിച്ച് താമസിപ്പിക്കുന്നതിന് എതിരെയാണ് ഇവർ ഈ കൊൽക്കത്ത ഹൈക്കോടതിയിൽ ഹർജി പോയിരിക്കുന്നത്. വളരെ രൂക്ഷമായ ഭാഷയിലാണ് കൊൽക്കത്ത ഹൈക്കോടതിയുടെ ജയ്പാൽഗുഡി ബെഞ്ച് ഇതിനോട് പ്രതികരിച്ചത്. ഇതിന്റെയൊക്കെ ആവശ്യം എന്താണ്? സീത എന്ന പേര് ഒരു മൃഗത്തിന് ഇട്ടു എന്ന് വിചാരിച്ചെന്താണ്? അതുപോലെ ദൈവ സങ്കല്പങ്ങളിൽ, ഈശ്വര സങ്കല്പങ്ങളിലൊക്കെ സീതയും ദുർഗയും അങ്ങനെയുള്ള പേരുകളൊക്കെ വരാറില്ലേ? അത് മൃഗങ്ങൾക്ക് ഇട്ടു എന്ന് വിചാരിച്ച് എന്താണ് കുഴപ്പം? അതുപോലെ തന്നെ മറ്റ് മതവുമായി ബന്ധപ്പെട്ട പേരുകൾ ഇട്ടാലെന്താണ്? ഇതൊന്നും ആ സിംഹമോ അല്ലെങ്കിൽ സിംഹത്തിന്റെ ആ സ്വത്വമോ ഇതൊന്നും അറിയുന്നില്ല, അല്ലെങ്കിൽ ആ മൃഗത്തിന്റെ സ്വത്വം എന്താണെന്ന് പോലും ആ മൃഗത്തിന് അറിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നതിന്റെ കാര്യം എന്താണ്? അങ്ങനെ ഇട്ടു എന്ന് ഉറപ്പുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളാണ്, ശക്തമായ വാദങ്ങളാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊൽക്കത്ത ഹൈക്കോടതിയുടെ ജയ്പാൽഗുഡി ബെഞ്ച് ഉന്നയിച്ചത്. വിശ്വ ഹിന്ദു പരിഷത്താണ് ഇത് ചെയ്തത്, ഒരു സംഘടനയാണ് ഇത് ചെയ്തത്. ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരാൾ ചെയ്യുകയാണെങ്കിൽ അയാളുടെ വിവരക്കേട് നമുക്ക് വേണമെങ്കിൽ പറയാം. പലപ്പോഴും സാക്ഷി മഹാരാജനെ പോലെയുള്ള കുറെ ആളുകളുണ്ട്, BJPക്കാരുമുണ്ട്, മറ്റ് പാർട്ടിക്കാരുമൊക്കെയുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള സ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള ചില പെരുമാറ്റങ്ങൾ നടത്തുകയും അഭിപ്രായങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുന്നതും അത് വാർത്തയാവുന്നതും വിവാദമാവുന്നതുമൊക്കെ നമ്മൾ ഇതിനു മുൻപ് കണ്ടിട്ടുണ്ട്. ഇതൊന്നുമല്ല, രാഷ്ട്രീയം ആകാം, മതവിശ്വാസമാകാം, വിശ്വാസികൾക്ക് ആ വിശ്വാസങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള അനുവാദവും ഒക്കെ തന്നെ നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്, ഏത് വിശ്വാസത്തിലായാലും. അപ്പോൾ അത്തരത്തിൽ ഒരു മതേതരമായി ചിന്തിക്കുന്ന, ജനാധിപത്യപരമായി ചിന്തിക്കുന്ന ഒരു രാഷ്ട്രത്തിൽ ഇത്തരം വിവാദങ്ങളൊക്കെ അനാവശ്യമല്ലേ എന്ന ചോദ്യമാണ് ഈ വാർത്തകളൊക്കെ കാണുമ്പോൾ ചോദിച്ചു പോകുന്നത്. അതിലൊന്നും ഒരു കാര്യവുമില്ല എന്നുള്ളതാണ്. ഒരു പേരിൽ സത്യം പറഞ്ഞാൽ കാര്യമൊന്നും തന്നെയില്ല. പേരെപ്പോൾ വേണമെങ്കിലും നമുക്ക് മാറ്റാം, പേരെപ്പോൾ വേണമെങ്കിലും നമുക്ക് പേരില്ലാത്തയാൾ എന്ന് വേണമെങ്കിൽ ഇടാം. കേരളത്തിൽ പല രീതിയിലുള്ള ചില വിചിത്രമായ ചില പേരുകളൊക്കെ തന്നെ നേരത്തെ ചർച്ചയായിരുന്നു. കാസ്റ്റ്ലെസ് എന്ന പേര്, അതായത് ഒരു മതവും ഒരു ജാതിയോ ഒന്നുമില്ലാത്ത കുറെ ആളുകളുടെ ഒരു കുടുംബത്തിലെ തന്നെ അംഗങ്ങളാണ് കാസ്റ്റ്ലെസ് 1, കാസ്റ്റ്ലെസ് 2 എന്നൊക്കെ. അങ്ങനെ വിചിത്രമായ പല പേരുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിവിചിത്രങ്ങളായ, അതായത് ഒരു മതവുമായി ബന്ധമില്ലാത്ത പല രീതിയിലുള്ള പേരുകളും കണ്ടിട്ടുണ്ട്. അങ്ങനെ പേരുകളിൽ കാര്യമൊന്നുമില്ല. പക്ഷെ പേരുകളെ ഇത്തരം വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ അത് മനുഷ്യന്റെ അല്ല, മൃഗങ്ങളുടെ കാര്യത്തിൽ, മൃഗശാലയിൽ കഴിയുന്ന സിംഹത്തിന്റെ കാര്യത്തിൽ ഇത്തരത്തിൽ വലിച്ചിഴക്കലുകൾ നടത്തുമ്പോൾ അത് ഒരു സാമൂഹ്യ നിലനിൽപ്പിന് അല്ലെങ്കിൽ സാമൂഹ്യമായ ഒരവസ്ഥയ്ക്ക്, സാമൂഹ്യമായ മാനുഷികമായ അവസ്ഥയ്ക്ക്, സൗഹാർദ്ദപരമായ ഒരവസ്ഥയ്ക്ക് കളങ്കമേൽപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമല്ലേ കാട്ടിയത് എന്ന് തോന്നിപ്പോവുകയാണ് ഇത്തരം പ്രവർത്തികളൊക്കെ കാണുമ്പോൾ. എന്തായാലും കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. നാളെ അതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികൾ ഉണ്ടാകും എന്ന് കേൾക്കുന്നു.